ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായിട്ട് ഞങ്ങൾ വീഡിയോസൊന്നും ഇടാറില്ല കേട്ടോ. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വെക്കേഷൻ ആണല്ലോ, അപ്പോൾ ഞങ്ങൾ എൻ്റെ വീട്ടിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ മമ്മി മുക്കുറ്റി പറിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അത് തിളപ്പിച്ച വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ ഷുഗർ കുറയുമെന്ന് പറഞ്ഞിട്ടേ അപ്പം മമ്മി പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ തെങ്ങും തടത്തിൽ മുക്കുറ്റി നിൽക്കുന്നുണ്ട്. ചുറ്റുപാടും കുറേ മുക്കുറ്റി പൂക്കൾ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓണാകുമ്പോൾ അതൊക്കെ പറിച്ച് പൂക്കളിടാലോ. അങ്ങനെ മമ്മി ആ മുക്കുറ്റിയൊക്കെ പറിച്ചു. പിന്നെ മമ്മിയുടെ ഗാർഡനിലൊക്കെ ഒന്ന് സന്ദർശിച്ചു. അപ്പോൾ ഈ മഴയൊക്കെ പെയ്ത കാരണേ എല്ലാ ചെടികളും നാശമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെയൊക്കെ പോയി നോക്കി അതിലുള്ള പുല്ലുകളും കാര്യങ്ങളൊക്കെ പറിച്ച് കളഞ്ഞു. പിന്നെ ചുറ്റും പുല്ലുകളാണ്. അപ്പോൾ അത് പറിക്കാൻ ചേച്ചിയുടെ അടുത്ത് വരാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തോട്ടത്തിലെ വിശേഷങ്ങളൊക്കെ കണ്ട് തിരിച്ച് മമ്മി അത് വന്നിട്ട് തിളപ്പിച്ചു. അപ്പോൾ അതെല്ലാം കൂടി നന്നായി കഴുകിയിട്ട് വെള്ളത്തിലിട്ടിട്ട് തിളപ്പിച്ച് കുടിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ പപ്പ എഴുന്നേറ്റ് പപ്പ ചായ കുടിക്കാൻ വേണ്ടി ഉമ്മറത്തേക്കൊക്കെ വന്നിരുന്നു. പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് കഴിക്കാമല്ലോ. അപ്പോൾ ഇന്ന് വെള്ളയപ്പാണ് ഉണ്ടാക്കണം. അപ്പോൾ അതിലേക്കുള്ള ഇസ്റ്റൂന് ഉണ്ടാക്കാനുള്ള ഉരുളൻകിഴങ്ങും സവാളയും ക്യാരറ്റൊക്കെ മമ്മി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന് ഇസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ തലേദിവസം കുതിർത്തിട്ടിട്ടുള്ള പച്ചരിയും തേങ്ങയും ചോറ് പഞ്ചസാര ഈസ്റ്റൊക്കെ ഇട്ടിട്ട് തലേദിവസം കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ അത് അരച്ച് ചാക്സണിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ പൊന്തി അതിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ള പരിപാടിയാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയൊക്കെ നന്നാക്കാണ്ടായിരുന്നു. അപ്പോൾ അത് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാരങ്ങ അച്ചാറാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ നാരങ്ങ കുറച്ച് ദിവസമായിട്ട് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മമ്മി അത് അച്ചാറിട്ടു. പിന്നീട് കുറച്ച് സഗ്ലാസും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തോ ഒരു സ്പെഷ്യൽ ഉണ്ടെന്നല്ലേ. അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യൽ ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലേക്ക് ഗസ്റ്റുകൾ വരുന്നുണ്ടെന്ന്. അപ്പോൾ അതാരാണെന്നൊക്കെ നമുക്ക് നോക്കാം. പിന്നെ ശബ്ദത്തിൽ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ട്, ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വ്യത്യാസമാണ്. അപ്പോൾ കുഞ്ഞാവ് എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ വെള്ളയപ്പത്തേക്ക് പഞ്ചസാര കൂട്ടിയിട്ടാണ് കുഞ്ഞാവ കഴിക്കണത് കേട്ടോ. അങ്ങനെ അത് കഴിച്ച് കഴിഞ്ഞപ്പോൾ ദേ അവിടെ കൂട്ടുകാരത്തി വന്നു കേട്ടോ, മിന്നു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടേക്ക് ഞങ്ങൾ വന്നിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ മിന്നുവിനൊക്കെ കണ്ടപ്പോൾ എല്ലാവർക്കും ഹാപ്പിയായി. പിന്നെ കുറേ വിശേഷങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് പപ്പ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. പുറത്ത് പോയിട്ട് വരുമ്പോൾ ചിക്കനും കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ സ്പെഷ്യൽ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ബിരിയാണി അരി വേവിച്ചെടുക്കുകയാണ്. അത് വേവിച്ച് ഊറ്റിയാണ് ഇന്ന് ചെയ്തിട്ടാ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് വിരുന്നുകാരുണ്ടെന്ന്. അപ്പോൾ ആ വിരുന്നുകാർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ചാച്ചൻ്റെ പിള്ളേരാണ്. അപ്പോൾ വാവിയും കുട്ടൂസും ലച്ചുമാണ് വന്നിരിക്കുന്നത് കേട്ടോ. അമ്മ ഡ്യൂട്ടിക്ക് പോയിക്കാണ്, അത് കഴിഞ്ഞിട്ട് വരും. അങ്ങനെ കുട്ടൂസിനെ കുറച്ച് കളി സാധനങ്ങളൊക്കെ കൊടുത്തു, കാറൊക്കെ കൊടുത്തു, ചേച്ചീനൊക്കെ വിളിച്ച് കളിക്കാൻ വേണ്ടി വരികയാണ്. ഞാനിപ്പോൾ കുഴപ്പമൊന്നുമില്ല. പണ്ടൊക്കെ കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാവരോടും നല്ല കമ്പനിയായി. അങ്ങനെ പുറത്തേക്കൊക്കെ ഇറങ്ങി. അപ്പോൾ അവിടെ ഇരുമ്പാമ്പുളി ഉണ്ടായിരുന്നു. അപ്പോൾ അത് വേണമെന്നുണ്ട് ഇരുമ്പാമ്പുളിയൊക്കെ പൊട്ടിച്ച് ഉപ്പും മുളകൊക്കെ കൂട്ടിയിട്ട് ഇരുമ്പാമ്പുളിയൊക്കെ കഴിച്ചു. ഞങ്ങൾ ഉമ്മറത്തൊക്കെ വന്നിരുന്നിട്ട് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞു, കളിച്ചു, ചിത്രമൊക്കെ വരച്ചു. അങ്ങനെ ഉച്ചയായ സമയത്ത് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയായി. അപ്പോൾ ഞങ്ങൾ ബിരിയാണി ദമ്മ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബിരിയാണിയൊക്കെ മമ്മി എടുത്ത് എല്ലാവരും ഫുഡൊക്കെ കഴിക്കാൻ വിളിച്ചു. അപ്പോൾ ആദ്യം പപ്പയും പിള്ളേരെ കൂടിയിരുന്നു. അങ്ങനെ എല്ലാവർക്കും നല്ല ഇഷ്ടമായി, നല്ല സൂപ്പർ ബിരിയാണി ആയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുഞ്ഞുമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വീഡിയോ കോള്. പിന്നെ അവരുടെ ഡ്യൂട്ടി ഉണ്ടായിരുന്നില്ല, ഓഫായിരുന്നു. അതുകൊണ്ട് ഈ സമയത്ത് വിളിക്കാൻ പറ്റി. അപ്പോൾ പപ്പയും പിള്ളേരൊക്കെ ഫുഡൊക്കെ കഴിച്ച് ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ഇനി ഫുഡ് കഴിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുട്ടൂസിനെ അവിടെ അടുത്ത് ഏൽപ്പിച്ചിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയത്. അപ്പോൾ കുട്ടൂസിനെ കുറച്ച് കളി സാധനങ്ങളൊക്കെ ഇട്ടിട്ട് അവിടെ ഇരുത്തിയപ്പോൾ നല്ല ഉഷാറായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വാശിയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അങ്ങനെ കാറും മൊയലും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവ അത് ഉരുട്ടി കളിച്ചു. അങ്ങനെ ഞാൻ കുട്ടൂസിനൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടൂസ് ആരുടെ അടുത്തേക്കും വന്നിരുന്നില്ലേ, ഇപ്പോൾ വലിയ കുഴപ്പമില്ല, എല്ലാവരുടെ അടുത്തേക്കും വരുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇവർ കാർട്ടൂണൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാർട്ടൂണൊക്കെ കണ്ട് കുറച്ച് നേരം ഉറങ്ങി എഴുന്നേറ്റ്. അപ്പോൾ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, സേമിയ പായസം. അങ്ങനെ സേമിയ പായസമൊക്കെ കഴിച്ചു. അങ്ങനെ മമ്മിയുടെ അടുത്തേക്ക് കുട്ടൂസൻ പോയിട്ട് അപ്പോൾ കുട്ടൂസൻ ഓരോ വിശേഷങ്ങളൊക്കെ പറയാണ്, അവിടെ അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇവർ ഉച്ച കഴിഞ്ഞിട്ട് കിച്ചൺ സെറ്റൊക്കെ എടുത്തിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ താഴ്ത്തിരുന്നിട്ട് കുട്ടൂസൻ ചിത്രം വരയ്ക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്, ചേച്ചിമാരെ കൂടെ ഇരുന്നിട്ട് വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ആറേക്കാലാവുന്ന സമയത്ത് അമ്മ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഇരുന്ന് കുറച്ചൊക്കെ വിശേഷങ്ങൾ പറഞ്ഞു. അപ്പോഴേക്കും ഇരുട്ടായി തുടങ്ങി. അപ്പോൾ പോകാറുള്ള സമയമായി. അപ്പോൾ അവരപ്പേനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പ വന്നു. അപ്പ വന്നിട്ട് ഇവരിനൊക്കെ കൊണ്ടുപോയി. അപ്പോൾ അമ്മ പറയുന്നുണ്ട് കുറച്ച് സമയം കിട്ടിയുള്ളൂ വർത്തമാനം പറയാമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ വേറൊരു ദിവസം വരാമെന്നൊക്കെ പറഞ്ഞു. അവർ പോയി. അപ്പം പിന്നെ ആൻറ്റി വന്നിട്ടില്ല. അപ്പോൾ ആൻറ്റിക്ക് ഒരു പ്രോഗ്രാമുണ്ട്, അതുകൊണ്ട് ആൻറ്റി ആ പ്രോഗ്രാമിന് പോയിക്കാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി പിരിഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ പുതിയ വിശേഷങ്ങൾ നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.